അതാണ് നമ്മുടെ രണ്ടാമത്തെ ചോദ്യം. അടുത്ത ചോദ്യം ചോദിക്കാനായി ഞാൻ ബാറ്റ്മാനായി വേദിയിലോട്ട് ശ്രമിക്കുകയാണ്. ബാറ്റ്മാൻ, മൂന്നാമത്തെ ചോദ്യം.
ആ, ബാറ്റ്മാൻ.
എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചേനത്തെ ചെമ്പരുന്തല്ലേ,
ഏ
ആ
എന്റെ ഡാഷിലെ കാണാ ചന്ദനപ്പൊട്ടെനിക്കല്ലേ. ആ ഡാഷിൽ വരുന്നത് എന്ത്?
ആ അപ്പ അറിയോ?
ഓപ്ഷൻ പോസ്റ്റ് തരുന്നതായിരിക്കും.
അല്ല, വല്ല
കൊടുക്കൂ.
ഓപ്ഷൻ ഇല്ലാതെ നമുക്ക് ഉത്തരം പറഞ്ഞാൽ കാരണം എന്ത് പറയുന്നു?
ആ യെസ്.
ആ, അതിനൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ.
അപ്പൊ ഒരു ആയിരം രൂപ കൂടുതൽ കിട്ടുമോ?
ആ, അഞ്ഞൂറ് തരാം, ഒരു അഞ്ഞൂറ് തരാം വേണമെങ്കിൽ.
ആയിരം ഓറ കിട്ടത്തില്ല. ആ,
ആണോ? അങ്ങനാണെങ്കിൽ കള്ളവനെ എൻ്റെ എല്ലാം എല്ലാം അല്ലേ, ഏ എൻ്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ എന്ന്, അതായത് ചുമന്ന പരുന്ത്, ഏ ചെമ്പരുന്ത്.
ആ ആ അതെ. ആ അതെ. ആ
ഉം
ചെമ്പരുന്ത്. ആ
നിന്റെ കാടില ബാക്കി എന്തായിരുന്നു?
നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ.
ഓ, അപ്പൊ ആ അവന് അവന് കണ്ണ് കാണത്തില്ല, മനസ്സിലായോ?
ആ
കാണാത്ത പാദസരമെന്ന് പറഞ്ഞിരിക്കുന്നത് ഏതോ സൈക്കോ ആണ് അവൻ.
അതെ അതെ അതെ.
അപ്പോഴത്തേക്ക് ബാക്കി എന്തായിരുന്നു? അല്ല ബാറ്റ്മാനെ,
നിന്റെ മാറിലെ ചാ
ഡാഷിലെ കാണാ ചന്ദന പൊട്ടെനിക്കല്ലേ, ആ
ഓ ഡാഷ്.
നിന്റെ മാ
ഡാഷ് ആണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്.
ഓക്കെ ബാറ്റു, അത് പാട്ട് ഒന്നും കൂടെ പാടുവോ?
എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചെ മാനത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ ഡാഷിൽ കാണാ ചന്ദനപ്പൊട്ടെനിക്കല്ലേ.
ആ ആ അത് ബുദ്ധിമുട്ട് കേട്ടോ. ആ ഒരു കാര്യം ചെയ്യാം, അതാ കാരണം പറഞ്ഞോളൂ, ഓപ്ഷൻ ഇല്ലാതെ.
നമുക്ക് ഓപ്ഷൻ വന്നിട്ട് പറയാവുന്നല്ലേ തോന്നുന്നു.
ആണോ?
ആ
എന്നാ ഓപ്ഷൻ ഒന്ന് പറഞ്ഞു.
ഓപ്ഷൻ
അഞ്ഞൂറ് രൂപ വേണ്ട,
അഞ്ഞൂറ് ഉണ്ട്, അല്ല അഞ്ഞൂറ് ഓറ, അഞ്ഞൂറ് ഓറ വേണ്ട അല്ലേ,
വേണ്ട, ആയിരം മതി
ആയിരം മതി.
മതി മതി മതി.
ഓപ്ഷൻ എ
ഏ ഉത്തരവോ? Thank you thank you.
ആ ഉത്തരവായിട്ട് ഉത്തരവായിട്ട്.
ഓ ഓപ്ഷനേ.
ആ, ഏ ഇതെന്തൊരു
ഓ അതന്നെ അതന്നെ, ഇത്ര ഉള്ള പാപ്പ അതൊക്കെ എന്ത്.
സോറി മാഡം, ടെക്നിക്കൽ
ആ, ആ, അത് തെറ്റാ തെറ്റാ, അത് ശരിയല്ല കേട്ടോ.
ഓ ഓ ഓ ശരി.
ശരി.
ഓപ്ഷൻ ഓപ്ഷൻ കൊടുത്തോ ഫസ്റ്റ്.
Option A
എന്നാ ഓപ്ഷൻ. ആ
ആ
money
money,
money. Option B black money.
നിന്റെ മണിയിലെ പൊട്ടെനിക്കല്ലേ? ആവത്തില്ല.
അത് പോലെ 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 പോലെ.
Option B black money.
നിന്റെ ബ്ലാക്ക് മണിയിലെ പൊട്ടെനിക്കല്ലേ? ബ്ലാക്ക്
ഇല്ല ഇല്ല ഇല്ല, പോരാ പോരാ
Option
പൊട്ട് കറുപ്പ്.
പോരാ, ഒരു മാച്ച് ഇല്ല.
സി
ആ
മാങ്ങ.
നിന്റെ മാങ്ങയിലെ പൊട്ടെനിക്കല്ലേ ഇത്?
മാങ്ങയിലെ പൊട്ടെനിക്കല്ലേ ഇതോ? ഏ
ആ ആ നിന്റെ മാറിലെ
ഓപ്ഷൻ ഡി മാറ്.
ഉം, മാറിന്റെ പൊട്ടിടുവോ?
പൊട്ടെനിക്കല്ലേ എന്ന്? മാറിലല്ലേ പൊട്ടിടും, അത് ശരിയാന്നില്ല. അതെന്തൊരു ഓപ്ഷൻ അത്?
മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ, അങ്ങനല്ലേ ഒരിത്?
മായ ചന്ദന പൊട്ട്, ചന്ദന കളറിലെ മായാത്ത പൊട്ട്, അത് മാറില്.
ആ അങ്ങനെ വരുമ്പം ആ പിന്നെ മാ- നിന്റെ മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ.
അപ്പൊ മാറ മാറ I think you can go with option D.
എനിക്ക് ആ
മാ നിന്റെ ആ yes yes I am sure.
ഉറപ്പാണോ?
എന്നിട്ട് അത് മാത്രമാണ് ഇച്ചിരി എങ്കിലും ബന്ധമുള്ളൂ.
അതെ
ഓപ്ഷൻ എ ആയിക്കൂടെ?
ആ ആ ഓക്കെ, ഇപ്പൊ വന്നു. ഓ
പിന്നെ
ഓപ്ഷൻ എ മണിയുണ്ട്.
കാരണം പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ.
D D D D D
tension അടിക്കുന്നത്.
ഓപ്ഷൻ ഡി ഉറപ്പാണോ?
ആ, bar
വേഗം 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 ലോക്ക് ചെയ്തോ, വേഗം option D lock ചെയ്തോ, ലോക്ക് ചെയ്തോ.
okay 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 lock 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 lock
Option D lock ചെയ്തിരിക്കണു.
ഓ lock ചെയ്തോ.
lock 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 lock.
oh
Option D
Option D.
ഒരു സെക്കൻഡ് നെഞ്ചൊന്ന് കാളി കേട്ടോ.
എന്ന ഉത്തരം,
ആ സാധനം സമയം മണിക്കുട്ടി ഓടാൻ തുടങ്ങിയപ്പോ.
ആ പേടിക്കണ്ട, ഓപ്ഷൻ ഡി എന്ന ഉത്തരം തെറ്റാണ്
അയ്യോ,
ഏ?
എന്ന് ഞാൻ പറയില്ല, അത്
ആ,
ഓ
ശരിയാണ്.
അയ്യോ, എന്നെ നെഞ്ചത്ത് കളി.
എന്താണ് വിസ്മു ഇത് ഇങ്ങനെ?
ഓക്കെ,
ഇങ്ങനെയൊന്നും ഒരാളെ ഇതാക്കരുത്.
അതെ അതെ, അതാണ് നമ്മുടെ ഒരു ശീലം, അങ്ങനെയാണ്.
അതെ.
ഓക്കെ, ഏ ആ അത് പേടിക്കണ്ട, അത് ടെക്നിക്കൽ നമ്മുടെ ആള് പഠിച്ചു വരുന്നത്.
ഏ
അതെ അതെ അതെ.
ആണല്ലേ?
അപ്പോ നമ്മുടെ നിങ്ങൾക്കും ആകാം കോണേശ്വരൻ സീസൺ വൺ എപ്പിസോഡ് വണ്ണിന്റെ മൂന്നാമത്തെ ചോദ്യം ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്.
ആ,
ദിസ് പരിപാടി is co sponsored by Ninjas engineering company,
ആ,
ഓക്കിയുടെ വയസ്സാം കാലത്ത് കുത്തി നടക്കാനുള്ള ഊന്നുവടികൾ, ഒടിയില്ല വളയില്ല.
Kakashi's
വീണ്ടും ഊന്നുവടി.
Kakashi's വെടിവെപ്പ് കോളനി,
ജെയിംസ് ബോണ്ടിന്റെ കടത്തൽ ഒടുക്കൽ വീഡിയോകൾ.
Mister God Aluvas from Kozhikode. Okay, നമ്മുടെ സ്പോൺസേഴ്സിനെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി അടുത്ത ചോദ്യത്തിലോട്ട് കടക്കാം. അതിനു മുന്നേ നമുക്ക് അടുത്തൊരു കഥ നിങ്ങളോട് ചോദിക്കാനുണ്ട്. Mister Carlo,
yes,
കുറച്ച് സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്.
ഓക്കെ.
താങ്കൾ മാരീഡ് ആണോ?
ഞാൻ മാരീഡ് അല്ല.
പക്ഷെ പ്രായമുള്ളവരോട് താല്പര്യമില്ല,
ആ അതല്ല, ഇവിടെ താങ്കൾക്ക് എന്തുകൊണ്ടാണ് ഈ ബാച്ചിലർ ലൈഫിൽ ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്?
പെണ്ണ് കിട്ടാത്തോണ്ട്.
ഒരു പെണ്ണൊക്കെ കെട്ടി.
അഹ് പെണ്ണ് കിട്ടാറുണ്ടല്ലോ, നമുക്കൊരു ഫ്രീഡം.
അല്ല, ഞാൻ പറയട്ടെ, ഈ താങ്കളുടെ അടുത്തിരിക്കുന്ന ഈ വയസ്സായ കിളവനെ പോലെ, സോറി, ഈ ലൈഫ് പാപ്പനെ പോലെ, അത് തന്നെയാണ്.
അല്ല, പുള്ളിക്കാരൻ മാരീഡ് അല്ല, പെണ്ണ് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്.
നിങ്ങൾ പാരമ്പര്യമായി പെണ്ണ് കെട്ടിയിട്ടില്ല, പക്ഷെ മക്കളുണ്ട്. ഇതെങ്ങനെ സംഭവിക്കും?
മക്കൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബയോളജിക്കൽ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഇതിന്റെ പിന്നിലുള്ള ഒരു രഹസ്യം എന്ന് പറയുന്നത്.
ഇതെന്താണിത്? ആ
പിന്നെ നമുക്ക് കല്യാണം കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ഫോർമൽ ആയിട്ടുള്ള ഒരു സംഭവം മാത്രമാണ്, അത് ബാക്കിയുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്.
അതെ, ഇത് നമ്മുടെ നാട്ടിൽ, ആ പറഞ്ഞോളൂ.
പക്ഷെ നം- നമ്മുടെ നാട്ടിൽ പറഞ്ഞോളൂ,
അല്ല, നമ്മുടെ നാട്ടിൽ ഇതിനെ കള്ളവെടി എന്ന് പറയും.
കള്ളവേടിന്നില്ല, പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതിനെ പ്രോപ്പറായിട്ട് ലിവിങ് ടുഗദർ അല്ലെങ്കിൽ നമ്മളൊരു ഇച്ചിരി മോഡേൺ ഫാമിലിയാണ്.
ആ ആ
അപ്പൊ നമ്മൾ മോഡേൺ ആയിട്ടുള്ള നമ്മുടെ ഒരുപാട് ചിന്തകളും ആവിഷ്കാരങ്ങളും നമ്മുടെ ഹാബിറ്റ്സുകളും എല്ലാം അങ്ങനെയാണ് പോകുന്നത്.
ഉം. ഓക്കെ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ യെസ്,
താങ്കളുടെ താങ്കളുടെ ഒരു വീഡിയോ ഈ ഇടയ്ക്കൊന്ന് ലീക്കായതുപോലെ ഞാൻ കണ്ടിരുന്നു. അത്
അത് ലീക്ക് അല്ല, അത് പബ്ലിക് ന്യൂസ് ചാനലിൽ വന്നതായിരിക്കും. അത് എന്റെ ഒരു
ആണല്ലേ? മടിയിലൊരു കുട്ടി ഇരിക്കുന്നേ, അത് ന്യൂസിൽ കൊടുത്തല്ലേ?
ആ ആ, അതെ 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 ആ, അതെ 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 നമ്മളതൊരു ഇനോഗ്രേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
okay
നമ്മൾ അങ്ങനെ എല്ലാത്തിനും പോവാറുണ്ട്.
okay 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 എങ്കിൽ നന്ദി നിങ്ങളത് പറ്റി കേട്ടത്.
അതെ അല്ലേ?
നമ്മുടെ ഓഡിയൻസിന് വേണ്ടി നമ്മൾ ഇനി ഒരു ചെറിയൊരു ഒരു ഒരു ചെറിയൊരു സെക്ഷൻ നമ്മൾ വെക്കാൻ പോവുകയാണ്. ഓഡിയൻസ്, നിങ്ങൾ റെഡിയാണോ?
നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ഓഡിയൻസ് പൂൾ ചോദ്യമാണ്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നമ്മളൊരു ചോദ്യം ചോദിക്കുന്നതായിരിക്കും. അതിന് കറക്റ്റായ ഉത്തരം നൽകി കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു അഞ്ഞൂറ് ഓറ നമ്മുടെ ഈ പറയുന്ന ഡെവിൻ കാർലോസിനും വി പി പാപ്പിന്റെ ടീമിലോട്ട് ക്രെഡിറ്റ് ആവുന്നതാണ്. നിങ്ങൾ റെഡിയാണോ സുഹൃത്തുക്കളെ? ഓക്കെ, അപ്പൊ ഇതിന് ഉത്തരം പറയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയാണ്. ചോദ്യം ചോദിച്ചതിന് ശേഷം ആദ്യം ആരാണോ കൈ പൊന്തിക്കുന്നത്, ഉദാഹരണം അറിയാലോ കൈ പൊന്തിക്കുന്നത് എങ്ങനെയാണ് അറിയാലോ? ആ ഓക്കെ, കൈ പൊന്തിക്കുന്ന ആരാണോ അവർക്ക് ഇവിടെ വന്ന് ഉത്തരം പറയാം. അപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പ്രഭാവലയം നിങ്ങളുടെ കയ്യിൽ വെക്കാം, അല്ലെങ്കിൽ ഇവർക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ ഓപ്ഷനാണ്. Okay okay, are you ready?
ഇപ്പം ആരെങ്കിലും ചെയ്യണമെന്ന് പാർപ്പ് ചെയ്യണമെന്ന് പറയുവാണെങ്കിൽ ഈ വൈമാപ്പ് അവിടെ തന്നെ ഇട്ടേക്കും, ഇട്ട് കൊടുക്കൂടാ. ഇല്ല മീൻസ് അല്ലാത്ത പക്ഷം റിമൂവ് ആക്കും. മനസ്സിലായി? വെറുതെ ഒരു വൈമാപ്പ് റൺ ചെയ്യണ്ടല്ലോ സെർവറി.
ഈ ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആക്കാൻ വേണ്ടി ആരെങ്കിലും പാട്ട് പാടുന്നവരുണ്ടോ ഓഡിയൻസിന്റെ ഇടയിൽ നിന്നും?
ഹിറ്റ്മാൻ ഹിറ്റ്മാൻ
ഹിറ്റ്മാൻ പാടും. ഹിറ്റ്മാൻ ഭയങ്കര ഗായകനാണ്.
ഗായകനാണ്.
ഹിറ്റ്മാൻ ഒരു സംഗീതത്തിനായി ഞാൻ ഹിറ്റ്മാനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
Welcome Hitman, the co-leader of K V A gang, cum singer cum music director. Welcome to the stage, Mister Hitman.
Hitman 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 Hitman.
Come on, Hitman.
Welcome, welcome, sir.
Immortal, come on.
പഞ്ഞിയുണ്ടോ കയ്യില്? ഓഡിയൻസിന് പഞ്ഞി കൊടുത്തോ മതി.
നമസ്കാരം, നമസ്കാരം സാർ.
നമസ്കാരം, നമസ്കാരം.
എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഈ ഒരു
തെറി പറയാനുണ്ടെന്ന്
എന്തൊക്കെ പറയാനെന്നുണ്ടെന്ന് പറയാൻ പറ്റുകയാണ് ഹിറ്റ്മാൻ.
ഇല്ല, കുഴപ്പമില്ല.
ആ വേണ്ട.
ഓക്കെ.
ആ ഓക്കെ. നമസ്കാരം സാർ, നിങ്ങളെ പറ്റി ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. താങ്കളുടെ ഒരുപാട് പാട്ടുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ അമ്മൂമ്മ മരിച്ചത് താങ്കളുടെ പാട്ട് കേട്ടിട്ടായിരുന്നു. അതല്ല, ആശുപത്രിയിൽ നിന്ന് ഹാർട്ട് അറ്റാക്ക് പോയി രക്ഷപ്പെട്ടത് താങ്കളുടെ പാട്ട് കേട്ടിട്ടായിരുന്നു. ആ thank you so much for that. അപ്പൊ
താങ്കളൊരു സിനിമാ നടനാണെന്ന് കൂടി ഞാൻ കേട്ടിരിക്കുന്നു.
അതെ, ഇത് അഭിനയിച്ച് തുടങ്ങിയിട്ടുണ്ട്, പിച്ച് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അതെ.
ഒരു ഈ പാട്ട് പാടി കഴിയുമ്പോ ഒരു രണ്ട് സീൻ അഭിനയിച്ച് കാണിക്കാൻ പറ്റുമോ?
അത് ഇപ്പൊ പറ്റത്തില്ല.
കുഴപ്പമില്ല, നമുക്ക് സമയമുണ്ടല്ലോ, സമയമുണ്ടല്ലോ. ഓക്കെ, നമുക്ക് ഏതായാലും ഒരു പാട്ടോട് കൂടി നമുക്ക് അടുത്ത ചോദ്യത്തിലോട്ട് കിടക്കാം അല്ലേ?
ആ ആ പാട്ട് പാടിയ ഇവർക്ക് എന്തെങ്കിലും കിട്ടുമോ?
ഓക്കെ, ആ പാട്ട് പാടി കഴിഞ്ഞാൽ ചോദ്യം വരും. ഏതായാലും പാട്ട് പാടിക്കോ. ഓക്കെ,
എട്ട് പിടിക്കട്ടെ.
ആ എട്ടര ഒമ്പതില് അതായത് നമ്മളെ മേത്ത് കയറി
ഓക്കെ. മാണിക്യച്ചിറകുള്ള മാറത്ത് കുറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നുപോയി, കാടൊന്നു കാണാനായി കൂടൊന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കുതിച്ചുപോയി. ഏ കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര, മാമാരം കണ്ടേ ചോല കണ്ടേ. മതിയാ? ഹലോ.
ബാക്കി കൂടെ ബാക്കി കൂടെ
ബാക്കി കൂടി പാടാൻ പറ്റുമോ?
ഇലകൾ കണ്ടേ, ഓ തന്തിന താനെ തനനെ തന്തിന, കാട് വാഗ പൂവിൻ കൂടെ കണ്ടു മണിയിലഞ്ഞി താരകം.
Amazing, amazing song, amazing, really amazing song, really.
ആരാണ് ഈ ചേച്ചീടെ അടുത്ത് അപ്പുറത്തോട്ട് മാറ്റി കിടത്തത്?
Course course.
ആ, പെട്ടെന്ന്.
ആ, അതി അടി- അത് അതിമനോഹരമായ ഒരു ഗാനം ആലപിച്ചത്.
അടിപൊളിയായുള്ള ഗാനമാണ്. അപ്പൊ ഗാനത്തിന്റെ അടുത്ത് തന്നെ ഞാൻ ഗാനത്തോട് ചേർത്ത് തന്നെ ഞാൻ അടുത്ത ചോദ്യത്തിലോട്ട് കിടക്കാം. ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ള ചോദ്യം, ഓഡിയൻസിനുള്ള ചോദ്യം ഇതാണ്: ഈ ഹിറ്റ്മാൻ പാടിയ ഈ പാട്ട് ഏത് സിനിമയിൽ നിന്നുള്ളതാണ്? കൈപൊക്കുക ഓഡിയൻസ്. ഓഡിയൻസ്.
മനസ്സിലാക്കല്ലേ?
പൊക്കാൻ ആരുമില്ലേ?
ഇടുക്കി ഗോൾഡ്.
കൈ വെക്കാൻ പറഞ്ഞപ്പോ പറഞ്ഞു.
ഉത്തരം കിട്ടിയിരിക്കുകയാണ്. കൈവൊക്കെ പറഞ്ഞ ഉത്തരാദ്യം പറഞ്ഞു. ഓക്കെ, thank you. ആരാണത്? കക്കാശി. കക്കാശി നമ്മുടെ ഓഡിയൻസിൽ നിന്നും ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. ഇടുക്കി ഗോൾഡ് എന്ന ഉത്തരം. ഉത്തരം ശരിയാണ്. അഞ്ഞൂറ് പ്രഭാവര്യം താങ്കളുടെ കൈവശം വെക്കണോ അതോ എ പി പാപ്പനും ടീമിന് കൊടുക്കണോ?
എ പി പാപ്പനും ടീമിന് കൊടുത്തു.
ഓക്കേ, അങ്ങനെ നമ്മുടെ എ പി പാപ്പനും ടീമിന് നമ്മുടെ ഓഡിയൻസ് വക ഒരു അഞ്ഞൂറ് ഓറ കിട്ടിയിരിക്കുകയാണ്.
ഏതാ?
Thank you, thank you, thank you.
ഇത്രയും ഊളപ്പാട്ട് പാടിയ, അച്ഛാ, ഇത്രയും അടിപൊളി പാട്ട് പാടിയ
എനിക്ക്
അതെ,
ഹിറ്റ്മാന് നമ്മുടെ ഈ ഒരു കൊണേശ്വരന്റെ വക ഒരു കിലോ അരി വീട്ടിലെത്തിക്കുന്നതായിരിക്കും.
തിരിച്ചു പോവാൻ.
ആ,
പിന്നെ തിരിച്ചു പോകാനായിട്ടൊരു ഒരു മ്യൂസിക് ഇട്ടു തരുന്നതായിരിക്കും.
ആ, Thank you.
അതെ, അതെ, അതെ. ഇനി മേലാൽ പാടരുത് എന്ന പുതിയ ആൽബം അടുത്ത ആഴ്ച റിലീസ് ആവുന്നുണ്ട് ഹിറ്റ്മാന്റെ. അതെല്ലാവരും കേൾക്കേണ്ടതാണ്. ഓക്കെ.
അതെ,
വിജയം വിട്ടോളാം.
ഹിറ്റ്മാൻ റാപ്സ്. എളിമ കണ്ടു, പാട്ട് പോലും ഇല്ലാണ്ടാണ് അദ്ദേഹം പോകുന്നത്.
ആഹാ. അത്രയൊക്കെ മതി, വിജയമൊക്കെ. ആ ഓക്കെ, അപ്പം welcome back to നിങ്ങൾക്കും ആകാം കൊണേശ്വരം. നിങ്ങളുടെ നാലാമത്തെ ചോദ്യത്തിലോട്ട് നമുക്ക് കടക്കാം. അറിയോ?
ഏ, Ebu, hi.
Ready?
Yes yes.
Yes, we are ready.
Okay, നമ്മൾ നാലാമത്തെ
ഇപ്പോഴും ടെൻഷൻ ഉണ്ടോ?
ചെറുതായിട്ട്. നമുക്കിനിയും ഇങ്ങനെ അടുത്ത ലെവൽ കൂടുന്തോറും നമ്മൾ ട- ചോദ്യത്തിന്റെ കട്ടിയും കൂടുമല്ലോ.
അതെ അതെ. ഞാൻ കേട്ടിട്ടുണ്ട് മിസ്റ്റർ എ പി പാപ്പൻ, താങ്കൾ കുറച്ച് ബി പി ഉണ്ടെന്ന്.
അതെ, അതെ.
അത് ഉള്ളതാണോ അതോ അത് കള്ളമാണോ?
ഇപ്പൊ തോക്കെടുക്കണോ?
അവിടെ ആരുടെ തുമ്മിയായിരുന്നോ അപ്പുറത്ത്?
ഇല്ല, പേടിക്കണ്ട, ഒരു ഉറക്കമാണ്.
ഇപ്പൊ തുമ്മിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്.
സത്യമുണ്ടോ?
ആ, അത് ആൾക്കാരെ പറഞ്ഞ പറഞ്ഞിറക്കുന്ന സാധനമാണ്.
അതെ, കുറെ തെണ്ടികൾ പറഞ്ഞുണ്ടാക്കുന്നത്.
അങ്ങനെ അതെ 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 അതെ.
ഓക്കെ, നമുക്കപ്പോ അടുത്ത ചോദ്യത്തിലോട്ട് കടക്കാം. അടുത്ത വീഡിയോ പ്ലേ ചെയ്യേണ്ടതാണ്.
നോട്ടേ നോട്ടി not ചെയ്ത് വെച്ചോ ചമ്പ.
ടൂൾ എടുത്തിട്ടുണ്ട്, പുറമേ കിട്ടട്ടെ.
അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതാണ്.
ഇപ്പഴാ അവരുടെ തന്ത അവിടെ കിടന്ന് തുമ്പ- തുമ്പുന്നുണ്ടോന്നാ ചോദിച്ചത് ഞാൻ.
ചെറിയ ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ട്, പേടിക്കണ്ട.
പേടിക്കുന്നില്ല പേടിക്കുന്നില്ല.
ആ വീഡിയോ പ്ലേ ആവില്ല, അത് ഷോർട്ട് ആയതുകൊണ്ട് പ്ലേ ആവില്ല.
ആണോ?
അതിന്റെ മറ്റേ മറ്റേ വേർഷൻ കൊണ്ട്
ആ, അത് മറ്റേ അയച്ചു കൊടുക്കാം. എന്നാ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം, പ്ലേ അയച്ചു കൊടുക്കാം.
അത് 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 പ്ലേ ചെയ്തു. അത് അതടുത്ത ചോദ്യം. അല്ല വേണ്ട, ഓക്കെ, ഇപ്പോഴൊക്കെ അടുത്ത ചോദ്യം നമ്മുടെ ബാറ്റ്മാൻ ചോദിക്കുന്നതായിരിക്കും. Batman, next question please.
Next question.
അടുത്ത ചോദ്യത്തിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടക്കഥ പറയാനുണ്ടോ ഓഡിയൻസിനോട്?
ചോദ്യം പറ.
സങ്കടക്കഥ?
ആ, ഇങ്ങനെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ വരുമ്പോ സങ്കടക്കഥ പറയണം എന്നാണ്.
എന്ത് സങ്കടമാ പറയണ്ടേ?
അതായത് ഇത് എന്തെങ്കിലുമൊക്കെ പറയണം.
ഇവർക്ക് ഈ ടി മറ്റേ T R P T P R എന്ത് സാധനമല്ലോ. ഓക്കെ,
രണ്ട് കൺ- രണ്ട് തുള്ളി കണ്ണീരെങ്കിലും വീഴ്ത്തണം എന്നാണ്.
അതായത് ഞാനൊരു കാര്യം കേട്ടു. ഒന്നാ ആ രണ്ട് മാസങ്ങൾക്ക് മുന്നേ വളരെ ഒരു മോശം കാലഘട്ടത്തിലൂടെയായിരുന്നു നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഗ്യാങ്ങുകൾ തകർന്നുപോയി, ബന്ധങ്ങൾ വേർപെട്ടു പോയി, പണമില്ലാതെ പിച്ചച്ചട്ടിയിടേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഇത് സത്യമാണോ? അങ്ങ് അവിടെ നിന്ന് എങ്ങനെയാണ് നിങ്ങൾ കരകയറി ഇപ്പോ ഒരു ഇത്രയും നല്ലൊരു പൊസിഷനിൽ എത്തിയിരിക്കുന്നത്? പറയൂ, കേൾക്കട്ടെ ആ കഥ.
അത് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങള് ഇമോഷണൽ ആവും, അതുകൊണ്ടാണ് അത്
ഇമോഷണൽ ആവണം.
ഞാൻ പറയാം, ഞാൻ ആ കഥ പറയാം.
പറഞ്ഞു.
എല്ലാം നഷ്ടപ്പെട്ടു എന്ന് നമ്മൾ കരുതി നിൽക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് ശരിക്കും നമ്മുടെ കൂടെ നമ്മുടെ ആ ഒരു സമയത്ത് ആരൊക്കെ നമ്മുടെ കൂടെ കാണുമെന്നുള്ള ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോഴാ. ആരും ആയിക്കോട്ടെ, ആ ഒരു സമയത്തായിരിക്കും നമ്മൾക്ക് ഈ ബന്ധങ്ങളുടെ വില മനസ്സിലാകുന്ന ഒരു സമയം.
നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പിറപ്പ് എല്ലാവരും ചില സമയം നമ്മുടെ ആ ഒരു സമയത്ത് കൂടെ കാണണമെന്നില്ല. പക്ഷേ അത്രയും ഡൗൺ ആയിട്ട് നമ്മൾ നിൽക്കുമ്പോൾ പോലും നമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞാൻ ഉണ്ടോ കൂടെ എന്ന് പറയുന്നത് വളരെ വിരളമായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇപ്പൊ എൻ്റെ കൂടെ ദേ അവിടെ ഇരിക്കുന്നത്.
കണ്ടന്റ് കിട്ടി, കണ്ടന്റ് കിട്ടി, കണ്ടന്റ് കിട്ടി.
ആ, അത്രയേ ഉള്ളൂ. ഈ കഥ കേട്ടപ്പോ ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾക്ക്, ഈ ഹോസ്റ്റായ വ്യക്തികൾക്ക്. താങ്കളുടെ ഈ ഒരു ജേണിയിൽ ഈ താങ്കളുടെ കൂടെയുള്ള വ്യക്തികൾക്ക് പങ്കുചേരാൻ പറ്റിയതിൽ, അതിന്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ നമ്മളെല്ലാവരും സന്തോഷിക്കുന്നു. ഇനിയും മുന്നോട്ട് നല്ല നല്ല ഉയരങ്ങളിൽ എത്താൻ വേണ്ടി നമ്മുടെ കൊണേശ്വരൻ ടീം താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഹൺഡ്രഡ് കെ പോലെ തന്നെ ഇനി വൺ മില്യണിലോട്ടും താങ്കൾ കുതിച്ചു വരട്ടെ എന്നും, വൺ മില്യണിൽ നിന്ന് ഛെ ത്രീ മില്യണിൽ നിന്ന് ഛെ ആ ത്രീ മില്യണിൽ നിന്ന് ടെൻ മില്യണിലോട്ട് കുതിച്ചു വരട്ടെ എന്നും നമ്മൾ കാർലോമനും നമ്മുടെ എ പി പാപ്പനും നമ്മൾ അനുഗ്രഹം നൽകി കൊടുക്കുന്നു.
ഒരു സെക്കൻഡ്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ആ വിഷമങ്ങളൊക്കെ മായ്ച്ചു കളയുകയാണ്. നമുക്കിനി വീണ്ടും തിരിച്ച് നമ്മളെ മത്സരത്തിലോട്ട് ആണോ?
ക്വസ്റ്റ്യൻ റെഡി ആട്ടാ, ക്വസ്റ്റ്യൻ റെഡി ആട്ടാ.
ഓക്കെ, എങ്കിൽ ആ ക്വസ്റ്റ്യൻ ഓക്കെ റെഡിയല്ലേ?
ആ
വീഡിയോ ആണോ?
ചോദിച്ച ചോദ്യം
പുള്ളിക്കാരൻ ഒരു ടിഷ്യൂ പേപ്പർ ഒന്നിനെ കൂടെ കണ്ണുനീര് ഇവിടെ വരെ കാണാം.
ചോദ്യം വർക്കത്തായ.
അതെ.
Continue continue continue.
ആ അതെ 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 ഓക്കെ, ഇനി നിങ്ങളെ ചിരിപ്പിക്കാൻ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും മിക്കവാറും. ഓക്കെ, അപ്പോ നിങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങളെ മാറ്റി നിർത്തുക. നമ്മൾ ഇനി ക്വസ്റ്റ്യനിലോട്ട് കിടക്കാം. ഓക്കെ, ഈ വീഡിയോ കണ്ടോളൂ.
മോനെ ഉണ്ണിക്കുട്ടാ, നിന്റെ ചേ- ചേച്ചി വന്നടാ.
ഓ, പോയി, കയ്യിന്ന് പോയി.
താനാരാ?
താനാരാ? അളിയനെ, അളിയോ.
താൻ തന്നെ തന്നെ അകത്ത് വിളിക്കണം.
രഹസ്യല്ലേ?
എന്താ നീ നീ ഏതാ?
എന്താടാ പട്ടി? ഏ
എടാ എടാ എന്താ ഇത്? ഇതാണ് നമ്മുടെ ഉണ്ണി.
എന്റെ പൊന്നളിയാ.
അളിയാ,
വീണ്ടും
അളിയനെ കാണാൻ വേണ്ടി കണ്ണിൽ എന്നെ ഒഴിച്ച് കാത്തിരിക്കായിരുന്നു അളിയാ.
എന്നാ കുറച്ച് തിരിയിട്ട് കത്തിക്കായിരുന്നില്ലടാ.
അളിയന് തമാശ. ഏ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് കാഷ്വൽ.
ക്യാ വിട്ടു ക്യാ വിട്ടു.
യെസ്, കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കണ്ടു കണ്ടു കണ്ടു.
വീഡിയോ കണ്ടോ?
കാണുന്നല്ലേ?
കണ്ടോ എ പി പാപ്പൻ?
ആ പറയൂ പറയൂ.
ആ വീഡിയോ സൂക്ഷ്മമായിട്ട് കണ്ടിട്ടുണ്ടല്ലോ?
കണ്ടു കണ്ടു. പിന്നെ
ഓക്കെ, അപ്പോ ചോദ്യം ഇതാണ്.
ഈ സീനിൽ ബിന്ദു പണിക്കർ ഇട്ട സാരിയുടെ കളർ എന്ത്? Option A white, option B red, option C blue, option D purple.
ഈ ഒരു ചോദ്യത്തിന്റെ കറക്റ്റ് ഉത്തരം പറയാൻ പറ്റുന്ന എന്നെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലൊരു ആപ്റ്റായിട്ട് വ്യക്തി കള്ളമനാണ്. കള്ളമനെ
റെഡ്.
ഉറപ്പാണോ?
ആ
ഒന്നുകൂടി ഒന്ന് ഓർത്തു നോക്കൂ.
പർപ്പിളല്ലേ?
അപ്പാ
സൂക്ഷ്മമായി സൂക്ഷ്മമായി ഒന്ന് ഓർത്തു നോക്കൂ.
പർപ്പിൾ കള്ളനെ പർപ്പിള്.
പർപ്പിൾ ആണോ? എന്നാ പർപ്പിളായിരിക്കും.
ഉറപ്പാണ്. ചിലപ്പോ എ പി പാപ്പൻ നേരത്തെ വിഷമത്തിൽ ചിലപ്പോ തെറ്റുത്തരം പറഞ്ഞു വരാം. ഒന്ന് സൂക്ഷിച്ച്
ചിലപ്പോ അതെ അതെ, ചിലപ്പോ ഇതായിട്ട് ബ്ലറായി പോയതായിരിക്കാം.
ആ
ഒന്നും കൂടെ
അപ്പാപ്പന് ഉറപ്പുണ്ടെങ്കിൽ
ചിന്തിക്കൂ ഒന്ന് മനസ്.
നിങ്ങൾ ചിന്തിക്കും. നിങ്ങൾ മണിക്കുട്ടി ഇവിടെ ഓടുന്നില്ല ഇവിടെ. ആ ആ അതാ അതാ ഓടിക്കൊണ്ടിരിക്കുക.
കാരണം മണിക്കുട്ടി
അപ്പാപ്പ എനിക്കൊന്നു
ആ
അപ്പാപ്പ ഉത്തരം പറഞ്ഞോ, അതല്ലേ എനിക്ക് നല്ലത് തോന്നുന്നു.
അല്ല, കാരണം പറഞ്ഞു
ഏ
തെറ്റേറ്റ തലക്കാക്കല്ലേ, വേണ്ട, അങ്ങനെ സ്വന്തമായിട്ട് പറഞ്ഞാൽ മതി കേട്ടോ.
ടഫ് ടഫ് ക്വസ്റ്റ്യൻ ആണ്. ഞാൻ അപ്പോഴേ പറഞ്ഞ സൂക്ഷ്മമായി നിങ്ങൾ വീക്ഷിക്കണം.
കാരണം മണിക്കുട്ടി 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 പത്ത് സെക്കൻഡ്.
അപ്പാപ്പ
പർപ്പിള് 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 പറ.
Purple. I will go purple
ആ purple purple go with purple.
purple Option D lock ചെയ്യുകയാണ്.
purple lock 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 lock.
Lock purple D ഇല്ല,
അയ്യോ, ഒരു സെക്കൻഡില്ലേ, ഒരു second.
Option D purple lock ചെയ്തിരിക്കുകയാണ് അല്ലേ ബാറ്റ്മാനെ?
അതെ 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 അതെ.
അതെ, പർപ്പിൾ ശരിയാണോ?
ആ സീനിൽ ആരായിരുന്നു ആ സലീം കുമാറിനെ ഡബ് ചെയ്തത്? നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ?
സലീം കുമാറിനെ
Salim Kumar dub ചെയ്തത് ബാറ്റ്മാൻ.
അത് തന്നെ, നമ്മുടെ കൂടെയുള്ള
ആ
ആ,
ബാറ്റ്മാനാണ് ഡബ് ചെയ്തിരിക്കുന്നത്. അപ്പോ നല്ല ഊള ഡബിങ് ആയിരുന്നു, അച്ഛാ നല്ല അടിപൊളി ഡബിങ് ആയിരുന്നു.
അതെ.
ആ,
അപ്പോ നമ്മുടെ ചോദ്യത്തിലോട്ട് കടക്കാം. നിറം എന്തായിരുന്നു ബാറ്റ്മാനെ?
നിറം, നിറത്തെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ആ ഏ,
നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിന്റെ ഉത്തരം പർപ്പിൾ ഓപ്ഷൻ ഡി തെറ്റാണ് എന്ന് ഞാൻ പറയില്ല, അത് ശരിയാണ്.
ആ വീന്ന് പോയല്ലേ.
അങ്ങനൊന്നും തരത്തില്ല.
അത്രയേ ഉള്ളൂ.
നിങ്ങളുടെ
അങ്ങനെ
അല്ല പിന്നെ.
അടുത്ത ഉറ ക്രെഡിറ്റ് ആയിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങൾ നേടിയിരിക്കുന്നു പതിനായിരം ഓറ.
ഓ ഓ കാരണം ഏതാ?
അതെ, പതിനായിരം ഓറ നേടിക്കൊണ്ട് നിങ്ങൾ സീസൺ ടു എപ്പിസോഡ് ടൂവിലോട്ട് പ്രൊമോട്ട് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
Thank you thank you.
Thank you thank you thank you.
അതെ, അപ്പോ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോകുകയാണ്.
Okay okay.
അതിന് അതിനു മുമ്പായി നമ്മൾ ഓഡിയൻസിൽ നിന്നും ഒരാളുടെ ടാലന്റ് കൂടി കാണിക്കാൻ നമ്മൾ ക്ഷണിക്കുന്നതാണ്.
ആ യെസ് ഓഫ് കോഴ്സ്.
ആരുണ്ട് കഴിവേറിയ ഒരു ആൾ ആയി ആരുണ്ട് ഓഡിയൻസിൽ നിന്നും വരാൻ? ആ ഡ്യൂഡ്,
നമ്മുടെ നമ്മുടെ വിശിഷ്ടാതിഥിയായ നമ്മുടെ നമ്മുടെ നാടിന്റെ പൊന്നോമനയായ എസ് ആർ ആർ എ ഡൂഡിനെ, അതെ കണ്ണിലുണ്ണിയായ എസ് ആർ ആർ എ ഡൂഡിനെ ഈ വേദിയിലോട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
കണ്ണിൽ ഉണ്ണിയായ.
കടന്നു വരൂ സാർ, താങ്കളുടെ കഴിവ് ഇനി ഇവിടെ പ്രകടിപ്പിക്കേണ്ടതാണ്. വിജയ് വിജയ്
വിജയം.
സാർ കുറച്ച് പയ്യെ വന്നാ മതി, കുറച്ച് പയ്യെ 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 പയ്യെ.
ബി ജി എം വന്നിട്ട് വന്നാൽ മതി. അതാ എന്റെ
അതെ.
ആ
ആ വരൂ വരൂ.
ഏ,
Sir welcome welcome sir, welcome back.
Oh oh thank you thank you thank you.
അതെ, താങ്കൾ സാർ എന്ത് കലയാണ് സാർ ഇവിടെ പുറത്തിറക്കാൻ പോകുന്നത്?
അപ്പോ
മറ്റാരും കാണാത്ത തരം ഒരു കലയാണോ?
അല്ല, ഞാൻ കലയൊന്നും പുറത്തിറക്കുന്നില്ല.
മൈക്കിന്റെ അടുത്തോട്ട് ചേർന്ന് നിൽക്കണേ.
ഏ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരൂ, ഇങ്ങ- അടുത്തോട്ട് വരൂ സാർ. എന്നിട്ട് അവിടെ ജി ആ
അയ്യോ അയ്യോ, അയ്യോ, sorry.
നന്ദി നന്ദി നന്ദി.
ഹോസ്റ്റിന്റെ സാമാനത്തിലിട്ടടിച്ചാണ്
നാടൻ ഇടിയാന്ന് തോന്നുന്നു കേട്ടോ പുള്ളിയുടെ കല.
അതെ, ബോക്സർ ആണല്ലേ?
ഹലോ ഹലോ,
ആ
ആ എന്തായിരുന്നു?
ആ നമ്മുടെ ഇന്നത്തെ സീസൺ വൺ എപ്പിസോഡ് വണ്ണിന്റെ അവസാന ഘട്ടത്തിലോട്ട് നമ്മൾ കടക്കുകയാണ്.
കല കല.
അപ്പോ അതിനു മുന്നേ നമ്മുടെ വിശിഷ്ടാതിഥിയുടെ വക ഒരു പ്രത്യേക ഒരു കലാസംരക്ഷണം ഇവിടെ നടത്താൻ പോവുകയാണ് സാർ.
അല്ല, കലാ കലാസംപ്രേഷണം എന്ന് പറയുമ്പോ ഞാൻ സ്പോർട്സ് ഇവന്റ്സിനാണല്ലേ കൂടുതൽ എതിര്. അപ്പൊ എനിക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റിയപ്പോ?
സാർ, എന്നാലും നമ്മൾ കലാപരമായി എന്തെങ്കിലുമൊക്കെ സാറിന് പറ്റും. സാറിന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗോ എന്തെങ്കിലും ഒരു സാധനം നമുക്ക്.
ഫേമസ് ഡയലോഗോ?
അതെ, ഞാനൊരു ഡയലോഗ് കേട്ടിട്ടുണ്ട് സാർ,
ഏതാണാവോ ആ ഡയലോഗ്?
പാട്ടും പാടി പാട്ടും പാടി അടിക്കൂ എന്നുള്ളൊരു ഡയലോഗ്. ഞാനിനി അത് പറഞ്ഞു തരണം.
അത് എന്ത്, എനിക്ക് ഓർമ്മയില്ല, ഒന്ന് പറഞ്ഞേ.
താങ്കളുടെ ഫേമസ് ആയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട്, നം- നമ്മൾ പാട്ടും പാടി അടിക്കുമെന്ന് പറഞ്ഞിട്ട്. ആ ഡയലോഗ് സാറിന് ഓർമ്മയില്ലേ?
ഒറ്റ മിനിറ്റ്, ഒന്ന് ഒന്ന് പ്രിപ്പയർ ചെയ്യട്ടെ ഞാൻ.
ആ പ്രിപ്പയർ ചെയ്ത് സാർ എന്താ തരാം, ഒരു നിമിഷം.
ഇല്ലേ സാറിന് ഒരു സംഗീതം ആലപിച്ചാലും മതി, നമുക്കെല്ലാം വേണ്ടി മതി.
ആ ഒരു പാട്ടായാലും മതി, ഒരു ചെറിയൊരു പാട്ടോട്,
പാട്ട്
താങ്കൾക്ക്
പാട്ട്
ഒരു ചെറിയൊരു
താങ്കൾക്ക്
ഞാൻ
പാട്ട്.
പറയാനുള്ളത്
പാടാറില്ലേ?
അത് കുഴപ്പമില്ല, നമുക്ക് ചെറിയൊരു പാട്ട്.
താങ്കൾക്ക് പറയാനുള്ളത് ഒരു പാട്ട് പോലെ ആക്കി പറഞ്ഞാലും മതി.
അതെ, ഒരു ചെറിയൊരു പാട്ട്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ലിറിക്സ് എടുക്കുവാണ് കേട്ടോ. വെയിറ്റ് ചെയ്യാം.
ആ ചെറിയൊരു പാട്ട്, ചെറിയൊരു പാട്ട്.
അതെ,
ഇംഗ്ലീഷ് പാട്ട് പഠിക്കൂടെ? പാട്ടൊന്നും എനിക്ക് അങ്ങനെ വലിയ വശമില്ല, വേറെ എന്തെങ്കിലും ചെയ്താ പോരെ.
അത് കുഴപ്പമില്ല, ഒരു ചെറിയ പാട്ട്, ഒരു രണ്ട് മൂന്ന് വരി നമുക്ക് വേണ്ടി പ്ലീസ്.
ശരി.
പാട്ടെന്ന് പറയാൻ എനിക്ക് ആകെ ഒരൊറ്റ പാട്ടേ അറിയുള്ളൂ,
ആ അതേത് പാട്ട്? ചെറിയ പാട്ട്.
അവധിയായി പാസിംഗ് വരെ.
ഏ
ആ ആ, അത് വളരെ നല്ലൊരു ഗാനമാണ്, അത് ആലപിച്ചാലും.
ആ പാ- പാടിക്കോളൂ.
മതിയാ?
ആ
ഒറ്റ മിനിറ്റ്.
ഔദിയായി പാസിംഗോരെ പാസിംഗോരെ ഔദിയായി പാസിംഗോരെ പാസിംഗോരെ.
Wonderful.
Marvelous.
Really amazing.
Amazing.
ഞാനിതെങ്ങനെ എല്ലായിടത്തും പാടാറില്ല, പിന്നെ നിങ്ങൾ ഇത്രയും റിക്വസ്റ്റ് ചെയ്തോണ്ട് മാത്രം പാടിയാണ് കേട്ടോ.
നന്നായി വേ-
മനോഹരം, മനോഹരം.
തുള്ളിക്കളിക്കണ്ട, തുള്ളിക്കളിക്കണ്ട. അമ്മായി എന്നോട്
അടിപൊളി, കിടിലം പാട്ട്. ഓക്കെ, അപ്പോ അങ്ങനെ നമ്മുടെ സീസൺ വൺ എപ്പിസോഡ് വണ്ണിന്റെ അവസാന ഘട്ടത്തിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മുടെ പതിനായിരം ഓറയോ ആ പോരുത് സാർ, പോരുത് സാറാണ് കൊടുക്കേണ്ടത്. നമ്മുടെ വിശിഷ്ടാതിഥിയായ ഡോഡിനും നമ്മുടെ കണ്ടസ്റ്റൻസ് ആയ എ പി പാപ്പനൻ, കാർലോ സാറിനും നമ്മളിവിടെ നമ്മുടെ വേദി ഒരുക്കുകയാണ്. നമ്മൾ അടുത്ത എപ്പിസോഡിൽ വരുമ്പോൾ ഇതിന്റെ season two season one episode ടുവിൽ അടുത്ത ഓറയുമായി, ഇനി ലക്ഷങ്ങളുടെ ഓറയുമായി ഇവർ മുന്നോട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും this is me Sumathi Nair Batman signing off from നിങ്ങൾക്കുമാകാം കോണേശ്വരൻ season one, sponsored by Ittichan ജെട്ടികൾ.
ജബ്ബാർ ക്രീമുകൾ.
Yes, thank you so much.
Thank you, thank you.
ശുഭരാത്രി, സുഖനിദ്ര, സുഖനിദ്ര.
Thank you.
Good night.
അത് തീരട്ടെ.
Okay.
ഓ, ഏതാ നൈസ്.
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.